നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നവംബർ 24-ന് sambhal ജില്ലയിലെ ജുമാ മസ്ജിദ് പരിസരത്ത് നടന്ന അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് 50 പേരെ ഉത്തർപ്രദേശ് പോലീസ് arrest ചെയ്തതായി അധികൃതർ അറിയിച്ചു. 50 പേരെ arrest ചെയ്തിട്ടുണ്ടെന്നും അക്രമവുമായി ബന്ധപ്പെട്ട് 91 പേർക്കായി തിരച്ചിൽ തുടരുകയാണെന്നും sambhal സൂപ്രണ്ട് SP Krishnakumar Bishnoi പറഞ്ഞു. കേസിൽ ഒളിവിൽ കഴിയുന്ന 91 പ്രതികളെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒളിവിൽ കഴിയുന്നവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. ചില വ്യക്തികളെ ഇനിയും തിരിച്ചറിയാനുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നവംബർ 24-ന് സംഭാലിൽ നടന്ന അക്രമത്തിൽ ഇതുവരെ 50 പേരെ arrest ചെയ്തിട്ടുണ്ട്. 91 പേർക്കായി തിരച്ചിൽ തുടരുകയാണ്. ചിലരെ ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല, SP Bishnoi പറഞ്ഞു. അക്രമത്തിന് പിന്നിൽ ആരാണെന്ന് ഇപ്പോഴും വ്യക്തമല്ലെന്ന് sambhal പോലീസ് സൂപ്രണ്ട് കൃഷ്ണ ബിഷ്ണോയ് മാധ്യമങ്ങളോട് പറഞ്ഞു. വ്യക്തമായ ഒരു നിഗമനത്തിലെത്താൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അക്രമത്തിന്റെ കാരണം കണ്ടെത്താനും അത് ആസൂത്രണം ചെയ്തവരെ കണ്ടെത്താനും വിഷയത്തിൽ അന്വേഷണം നടക്കുന്നു. അതിനിടെ ഡിസംബർ 30-ന് sambhal അക്രമത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഷാരിഖ് സത്ത ദാവൂദ് ഇബ്രാഹിമിന്റെ സംഘത്തിലെ അംഗമാണെന്ന് വെളിപ്പെടുത്തലുണ്ടായി. രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സത്തയും ദാവൂദും തമ്മിലുള്ള ബന്ധം സ്ഥാപിച്ചത്. കൂടാതെ ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് സംഭാലിലെ ദീപസരായി, നക്സ മേഖലകളിൽ താമസിക്കുന്ന ISIയുമായും അൽ ഖ്വയ്ദയുമായും ബന്ധമുള്ള വ്യക്തികൾ അക്രമത്തിന് ആയുധങ്ങളും ധനസഹായവും നൽകിയതായി sambhal അക്രമത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം SIT സംശയിക്കുന്നു. ഈ വെളിപ്പെടുത്തലുകൾ sambhal അക്രമവും ഭീകരരും തമ്മിൽ നേരിട്ടുള്ള ബന്ധം സ്ഥാപിച്ചു. ഷാരിഖിനെതിരെ വിവിധ സംസ്ഥാനങ്ങളിലായി 50-ലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഇയാൾ ദുബായിലേക്ക് കടന്നതായി റിപ്പോർട്ടുണ്ട്. നവംബർ 24-ന് നടന്ന sambhal ആക്രമണത്തിന് പണം നൽകിയത് മാത്രമല്ല, ആക്രമണം നടത്താൻ ഇയാളുടെ പ്രവർത്തകർ ഉപയോഗിച്ച ആയുധങ്ങളും ഇയാൾ നൽകിയതാണെന്ന് പോലീസ് കരുതുന്നു. പ്രദേശവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന 5 ഭീകരരെ കൂടി സംഭാലിലെ രഹസ്യാന്വേഷണ വിഭാഗം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അന്വേഷണത്തിൽ ഉയർന്നു വന്ന രണ്ട് പ്രധാന പേരുകൾ ഷാഹിദ് അക്തറും ഉസ്മാൻ ഹുസൈനുമാണ്. അവർ ആയുധങ്ങൾ എത്തിക്കുന്നതിനും അക്രമത്തിന് ധനസഹായം നൽകുന്നതിനുമായി സഹായിച്ചതായും സംശയിക്കുന്നു. അതേസമയം സംഭാലിലെ ജുമാ മസ്ജിദിന് സമീപമുള്ള പോലീസ് പോസ്റ്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ടെന്നും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സജ്ജമാകുമെന്നും ശേഷം ഇവിടെ താമസിക്കുന്ന സേനയ്ക്ക് സുഖമായി കർത്തവ്യ നിർവഹണത്തിന് കഴിയുമെന്നും Sambhal assistant police superintendent Sreesh Chandra പറഞ്ഞു. ഉത്തർപ്രദേശിലെ സംഭാലിലെ ജമാ മസ്ജിദിന് സമീപമുള്ള ഒഴിഞ്ഞ ഗ്രൗണ്ടിൽ പോലീസ് പോസ്റ്റ് പണിയുന്നതിനുള്ള ജോലികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുരക്ഷ ഉറപ്പാക്കാൻ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ RAF നിർമ്മാണ സ്ഥലത്തിന് സമീപം വിന്യസിച്ചിട്ടുണ്ട്. നവംബർ 24 ജുമാ മസ്ജിദിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ സർവേയുടെ രണ്ടാം ഘട്ടത്തിൽ ഇസ്ലാമിക ആൾക്കൂട്ടം പള്ളിക്ക് പുറത്ത് തടിച്ചുകൂടി അക്രമത്തിലേർപ്പെട്ടു. അവർ പോലീസിന് നേരെ കല്ലെറിയുകയും കൈവശമുണ്ടായിരുന്ന അനധികൃത തോക്കുകളിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തു. വാഹനങ്ങളും കടകളും കത്തിക്കുകയും ചെയ്തു. അക്രമത്തിനിടെ കുറഞ്ഞത് 20 പോലീസുകാർക്ക് പരിക്കേൽക്കുകയും കലാപത്തിൽ 4 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. News desk, Janmabhumi.